കൃഷ്ണന്റെ മഹത്വം എന്താ? അദ്ദേഹം പൂർണ്ണാവതാരം. സാർ, ഇപ്പൊ കൃഷ്ണനെ പോലെയൊക്കെ നമുക്ക് പറ്റുമോ നമുക്ക് പറ്റുമോ എന്നുള്ള വേറെ കാര്യം. കൃഷ്ണൻ പൂർണ്ണാവതാരമായതിന്റെ രഹസ്യം, കൃഷ്ണന്റെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ വീണിട്ടില്ല. കൃഷ്ണൻ ദുഃഖിച്ചതായി ഭാഗവതമോ ഭാരതമോ ഒരിടത്തും പറയുന്നില്ല. എന്നാൽ സന്തോഷിച്ചു. കോലാഹലമയമായ ജീവിതം, കോലാഹലമയ ഒരുപാട് കല്യാണം കഴിച്ച കുട്ടികൾ തന്നെ ലക്ഷക്കണക്കിന് എന്ന് പറഞ്ഞാൽ ഈ ഭൂമണ്ഡലത്തിലെയും മറ്റും ജീവിതം തന്നെയാണ് കൃഷ്ണന്റെ ജീവിതം. അവര് കുട്ടികളൊക്കെ നല്ല കുട്ടികളായിരിക്കണം എന്നൊക്കെയാണ് നമ്മുടെ ആഗ്രഹം. കൃഷ്ണന്റെ കുട്ടികളിൽ അധികവും പരമവഷളന്മാർ. എന്ത് ചെയ്യാൻ? അദ്ദേഹം വിചാരിച്ചിട്ട് നന്നാക്കാൻ പറ്റുമോ? അതേ വഷളെന്നുള്ളതിനെന്താ തെളിവ്? നമ്മളെ പിള്ളേരെന്തെങ്കിലുമൊക്കെ അല്പം തെറ്റ് കാണുമ്പോൾ നമുക്ക് ദേഷ്യം വരുന്നു. വെച്ചാൽ അതൊന്നും വേണ്ടെന്നല്ല ഞാൻ പറയുന്ന, അതൊക്കെ പറ്റുന്നത് പോലെയൊക്കെ ചെയ്യാറുള്ളൂ. പക്ഷെ ഒരു ദിവസം ഈ കൃഷ്ണനെ കാണാൻ സനകാദി മഹർഷിമാർ വന്നു. അവരെല്ലാം കാഷായവും ഒക്കെ കൊടുത്ത് ദീക്ഷയൊക്കെ വളർച്ചു വരികയല്ലേ. ഈ പിള്ളേർക്കൊരു രസം തോന്നി. പിള്ളേരൊരു അഞ്ചെട്ട് പേര് കൂടി, ഒരുപാട് മക്കളുണ്ട്, അതിൽ കുറെ പേർക്കൊരു രസം തോന്നി. ജാമ്പവതി പുത്രനായ സാമ്പന് ഒരു ഗർഭിണിയുടെ വേഷം കെട്ടിച്ചു. എന്നിട്ട് നേരെ സന്യാസിമാരുടെ അടുത്തിരുന്നു. അവർ പരീക്ഷിക്കാൻ ചോദ്യം, ഇവൾ പ്രസവിക്കുന്നതാണോ പെണ്ണോ കാണിച്ചു. അവർക്ക് മനസ്സിലായി അവർ മുനിമാരല്ലേ, അവര് പൂർണ്ണ സത്യം കണ്ടവരല്ലേ സനകാദി മുനിമാരും മറ്റും. ഈ പിള്ളേർ ഈ പിള്ളേരെ ഇങ്ങനെ വിട്ടാൽ പോരാ എന്ന ഈ സനകാദികൾക്ക് തോന്നണ്ടേ, ഇത് നമ്മുടെ കൃഷ്ണന്റെ കൃഷ്ണനെ കാണാനാ വന്നിരിക്കുന്നത്, കൃഷ്ണന്റെ മക്കളാണ്, അവർക്ക് അങ്ങനെയൊന്നുമില്ല. ഏത് കൃഷ്ണൻ? ഇവിടെ ആകെ ഒരു പരമാത്മാവ് മാത്രമേ ഉള്ളൂ. കൃഷ്ണന്റെ മക്കളായാലും ശരി, ആരുടെ മക്കളായാലും തെറ്റ് ചെയ്താൽ തെറ്റ്. ആ ഇവളൊരു ഇരുമ്പൊലക്കെ പ്രസവിക്കും. അവർ പറഞ്ഞു, ആ ഇരുമ്പൊലക്ക നിങ്ങളുടെ വംശത്തെ മുഴുവൻ നശിപ്പിക്കും.
പിള്ളേര് ചിരിച്ചു, കഷ്ട ഈ വിദ്യകൾ ഇതൊക്കെ എന്തറിയാം? ആണാണ് ഗർഭിണിയുടെ വേഷം കെട്ടിയിരിക്കുന്നത്. അവൾ ഇരുമ്പലൊക്കെ പ്രസവിക്കുമെന്ന് പറഞ്ഞാൽ അവർ ചിരിച്ച് മടങ്ങിപ്പോയി. പക്ഷേ നടക്കേണ്ടത് എങ്ങനെയും നടക്കും. അതിനൊന്നും തടസ്സപ്പെടുത്താൻ ഈ ലോകത്ത് ഒരു ശക്തിക്കും സാധ്യമല്ല. ഇവിടെ എല്ലാം അത്ഭുതമാണ്. കുറെ കഴിഞ്ഞ് സാമ്പൻ സാമ്പന പ്രസവ വേദനയായി. സാമ്പന്റെ തുട പിളർന്ന ഒരു ഇരുമ്പുലക്ക പ്രസവിക്കപ്പെട്ടു. അങ്ങനെയൊക്കെ സംഭവിക്കാമോ സാർ? അങ്ങനെയൊക്കെ സംഭവിക്കാമോ എന്ന് ചോദിച്ചാൽ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ ചുറ്റിത്തിരിയുന്നു, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതോ സാർ? അതെങ്ങനെ? അല്ല, അത് ശരിയാണ്. ഇതെങ്ങനെയാണ്? ഒരു പിടിയുമില്ല. ഇവിടെ ഒരാറ്റം എങ്ങനെ ആക്കുന്നുണ്ട്? ഒരു ശാസ്ത്രജ്ഞൻ പറയട്ടെ, ഈ ആറ്റം അല്ലാതെ ആറ്റം എനർജി സ്പന്ദിച്ച് ആറ്റമായി. എനർജി എവിടുന്ന് സ്പന്ദിക്കുന്നു? എനർജി എങ്ങനെ സ്പന്ദിക്കുന്നു? എവിടുന്ന് സ്പന്ദിക്കുന്നു? എനർജിയുടെ ഓരോ സ്പന്ദനവും അത്ഭുതമാണ്, അത്ഭുതം. വാസ്തവത്തിൽ എനർജിയുടെ ഒരു സ്പന്ദനത്തിൽ അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ ഒളിഞ്ഞിരിക്കുന്നു. അതല്ലേ വസ്തുത? ആ എനർജിയുടെ സ്പന്ദനം അല്ലേ പിന്നെ ബ്രഹ്മാണ്ടങ്ങളെ ഉണ്ടാക്കുന്നത്? അക്കാര്യത്തിൽ ഇപ്പൊ ആർക്കും സംശയമില്ലല്ലോ. അതിനർത്ഥം ആ ഓരോ സ്പന്ദനത്തിലും അനന്തകോടി ബ്രഹ്മാണ്ടങ്ങൾ ഒളിഞ്ഞിരിക്കുന്നു. ആർക്കും നിഷേധിക്കാൻ ഒക്കില്ല. അതെങ്ങനെ സംഭവിക്കുന്നു? എന്തായാലും സാമ്പൻ ഇരുമ്പൊലൊക്കെ പ്രസവിച്ചു. ഇരുമ്പൊലൊക്കെ പ്രസവിച്ചപ്പോ നടക്കാൻ വയ്യാത്ത പ്രസവം നടന്നു കണ്ടപ്പോൾ ആ ഇരുമ്പുലൊക്കെ വംശത്തെ മുഴുവൻ നശിപ്പിക്കും എന്ന് ഋഷിമാർ പറഞ്ഞതും നടക്കും എന്ന് ഈ പിള്ളേർക്ക് ബോധ്യമായി. അവർ നേരെ ചെന്ന് രാജാവിനെ, കൃഷ്ണൻ രാജാവൊന്നുമല്ല, അദ്ദേഹം വേറെ രാജാവിനെയൊക്കെ ഇറക്കിയിട്ട് സ്വസ്ഥനായിട്ട് കഴിയുകയാണ്. രാജാവിനെ ചെന്നറിയിച്ചു, ഇങ്ങനെ ഞങ്ങൾക്കൊരബദ്ധം പറ്റി. പക്ഷെ കൃഷ്ണൻ ഇതൊക്കെ അറിഞ്ഞു. അറിഞ്ഞിട്ട് അനങ്ങിയില്ല. ഭഗവാൻ ജ്ഞാത സർവാർത്ഥ, എല്ലാം അറിഞ്ഞു. ഈശ്വരലോകെ തദന്യഥാകർത്തും നയിച്ചത് ഈശ്വരനാണ്. ഈ ജഗത്തിനെ മുഴുവൻ പ്രവർത്തിപ്പിക്കുന്നത് താനാണെന്ന് വ്യക്തമായ ഉറപ്പുള്ള ആളാണ്. തദന്യഥാകർത്തും നയിച്ചത് വിപ്രശാപം, മുനിമാരുടെ ശാപം അന്യഥാകരിക്കാൻ ശ്രമിച്ചില്ല, മിണ്ടിയില്ല. നമ്മളിവിടെ വേണമെങ്കിൽ നമ്മൾ പിന്നെ ആരൊക്കെ അന്വേഷിച്ച് നടക്കും? ഈ ഒരു കാര്യം നേടാൻ പിന്നെ അധികാരസ്ഥാനത്ത് ഇത് തന്നെ കാണാൻ വന്ന മുനിമാരാണ്. തന്നെ കാണുന്നതിന് മുൻപ് തന്നെ ഭഗവാൻ ഇതറിഞ്ഞു, ഇവർ ശപിച്ചിരിക്കുന്നു. മുനിമാരോടൊന്നും മിണ്ടിയില്ല. വിപ്രശാപം എന്നല്ല, കാലരൂപി അന്വമോദത്ത. ഇതൊക്കെ നടക്കേണ്ടതാണ്. ഈ കളിയിൽ ഇതൊക്കെ നടന്നേ തീരൂ. ഇതൊന്നും മാറ്റിവെക്കാനൊന്നും ആർക്കും സാധ്യമല്ല. അന്യഥാകർത്തും നയിച്ച എവിടെ എപ്പോ ആർക്കെന്ത് സംഭവിക്കുമെന്ന് ആർക്കറിയാം. ഇപ്പൊ നമ്മുടെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രി തന്നെ ഉരുണ്ട് വീണ് എല്ലൊടിഞ്ഞ് ആശുപത്രിയിൽ ഇന്റൻസീവ് കെയർ യൂണിറ്റിൽ കിടക്കുക എന്ന് പറഞ്ഞാൽ അല്ല, എന്താന്ന് വെച്ചാൽ എന്താ, ആർക്കെന്താ സംഭവിച്ചുകൂടാത്തത്, എപ്പോഴാ സംഭവിച്ചുകൂടാത്തത്? അവർ എന്ന് പറഞ്ഞാൽ ഇവിടെ ആർക്കും അങ്ങനെ ഒന്നും നിയന്ത്രിക്കാനൊന്നും സാധ്യമല്ല. ചിലതൊക്കെ നിയന്ത്രിക്കുന്നതായി തോന്നുന്നു. അത് തന്നെയും ഭഗവാൻ അനുവദിച്ചിട്ടാണ്. ഞാൻ ആണ് അവിടെ പലരും നമുക്കറിയാം ഞാനാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്ന് പറഞ്ഞു. വെള്ളം വെള്ളം കുടിക്കാൻ ചായ ഞാൻ ഇപ്പൊ ഇന്നലെ തന്നെ നമ്മൾ കണ്ടില്ലേ, നമ്മുടെ ഒരു പ്രിയപ്പെട്ട ഡോക്ടർ നീന്തൽ കുളത്തിൽ ഇറങ്ങി ആ കുളത്തിൽ വെച്ച് ആ ഹാർട്ട് ഡിസീസ്, അതെന്തിനാ മരിച്ചു. അപ്പൊ എന്താ ചെയ്യുക? ഞാനീ പറയുന്നത് ഇതൊരു വെറും കളി, ഇതിലൊന്നും ആർക്കും ഒന്നും ചെയ്യാൻ സാധ്യമല്ല. ചായ കുടിക്കാനായിട്ട് കയ്യിലെടുത്ത് കുടിച്ചില്ല. കുടിക്കുന്നതിന് മുമ്പ് നെഞ്ചുവേദന തോന്നി പോയി. എത്ര കേസാണ്. അപ്പൊ ചായ കുടിക്കാൻ പോലും പറ്റില്ല. അപ്പൊ പിന്നെ ഞാനാണ് അവിടെയാണ് ഞാനാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഈ അഹന്ത ആണ് സകല ദുഃഖത്തിനും കാരണം. ഒക്കെ ഭഗവാൻ അർപ്പിക്കുക. സർവധർമാൻ പരിത്യജ്യ മാം ഏകം ശരണം വ്രജ. ഭഗവാൻ നോക്കട്ടെ. എന്തായാലും കൃഷ്ണൻ ശാപം അന്യഥാകരിക്കാൻ ശ്രമിച്ചില്ല. അന്വമോദത്ത, സന്തോഷിച്ചു. കാലരൂപി അന്വമോദത്ത, കാലരൂപിയായ ഭഗവാൻ സന്തോഷിച്ചു. നടക്കേണ്ടത് കളി ഒന്നാം തരം ഇന്ദ്രജാലം നടക്കുന്നു. ഒടുവിൽ എല്ലാവരും തമ്മിൽ തമ്മിൽ ഏരകപ്പുല്ലി, ഇരുമ്പ് പൊടി, ഇരുമ്പിന് കഥയൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. ഇരുമ്പിനെ രാഗിപ്പൊടിഞ്ഞ് കടലിൽ ഒഴുക്കി ചക്രവർത്തിയും എന്നുവെച്ചാൽ അസംബ്ലിയിൽ വലിയ ചർച്ച നടന്നു. ഇനിയിപ്പൊ എന്താ ചെയ്യേണ്ടത്? അതും ഈ ഇരുമ്പ് ഒലക്ക നമ്മുടെ വംശം നശിപ്പിക്കുമെന്നാണല്ലോ ചർച്ച ചെയ്തതായിട്ടൊക്കെ ഭാഗവതത്തിൽ പറയുന്നുണ്ട്. രാജാവും മന്ത്രിമാരും ഒക്കെ ചർച്ച നടത്തി. അത് നമുക്കിതിനെ രാഗി പൊടിച്ച് സമുദ്രത്തിൽ കളയണം. അപ്പോൾ ഇത് നമ്മെങ്ങനെ അവിടെ നമ്മെങ്ങനെ നശിപ്പിക്കുമെന്ന് അറിയാമല്ലോ. രാഗി പൊടിച്ച് സമുദ്രത്തിൽ കലക്കി ആ ഇരുമ്പ് പൊടി മുഴുവൻ സമുദ്രക്കരയിൽ ഏരകപ്പുല്ലുകളായി വളർന്നു, തിരയടിച്ച് കരയിൽ വന്നിട്ട്. അതെങ്ങനെ സാർ ഇരുമ്പ് പൊടി ഏരകപ്പുല്ലാകുമോ? ആകുമായിരിക്കും. ആകില്ലെന്ന് ആർക്ക് പറയാൻ കഴിയും? എന്തെന്തായിക്കൂടാ? അങ്ങനെ ആ ഏരകപ്പുല്ല് ചെയ്ത കഥയൊക്കെ അറിയാം നമുക്ക്. ഈ യാദവ വംശം മുഴുവൻ തമ്മിൽ ഈ പ്രഭാസ തീർത്ഥത്തിൽ പോയി കള്ളുകുടിച്ചു. ഇവിടെ മദ്യനിരോധനമാണല്ലോ നമ്മുടെ പ്രധാന ലക്ഷ്യം. സകലരും കള്ളുകുടിച്ചു, കൃഷ്ണന്റെ മക്കൾ. അത് നേരെ ബോധമില്ലാതായി ഏറെ പുല്ലെഴുത് മരിച്ചു. കൃഷ്ണന്റെ ഒരു പത്തടി അകലെ ദൂരെ മാറി നിൽക്കുന്നു. ഇതൊക്കെ ലോകഗതിയാണ്, അല്ല കൃഷ്ണന്റെ അതൊക്കെയാണ് ഇപ്പൊ ഇന്ന് നടക്കുന്നത്. ഇതൊന്നും മാറ്റിമറിക്കാനൊന്നും ആർക്കും എളുപ്പമല്ല. അപ്പൊ നമ്മളെന്ത് വേണമെന്ന് പറ്റുന്നിടത്തോളം മാറ്റിമറിച്ചുകൊണ്ട് ഇവിടെ ഒന്നും ആർക്കും മാറ്റിമറിക്കാൻ സാധ്യമല്ല. ഇവിടെ അണുപോലും രണ്ടില്ല, ഒന്നേ ഉള്ളൂ എന്ന ശാസ്ത്രീയ സത്യം രാപകൽ ഉറപ്പിക്കുക. അല്ലാതെ വെറുതെ അതും പറഞ്ഞ് നടന്നത് ഒരു രക്ഷയില്ല. രാപകൽ കാലത്തെ ചിരിച്ചുകൊണ്ടിരിക്കുക. ബെഡ് കോഫി ബ്രഹ്മം. അയ്യോ സാർ, ബെഡ് കോഫിയൊക്കെ ബ്രഹ്മം, പിന്നെന്താ? സർവം ബ്രഹ്മമായ, യാതൊരു സംശയമില്ല. ഇത് ഞാൻ പറയുന്നതല്ല, വാസിഷ്ഠമൊക്കെ പറയുകയാണ്. നിങ്ങളെ എണീറ്റാൽ ആ നിമിഷം എന്തെന്തൊക്കെ കാണുന്നു ചെയ്യുന്നു ഒക്കെ ബ്രഹ്മയജ്ഞം.
ഞാൻ പറയുന്നത് കൃഷ്ണൻ മായയെ പൂർണ്ണമായും ജയിച്ചിട്ടാണ് അർജുനനോട് പറയുന്നത്, മമ മായാ ദുരത്യയ മാമേവയ പ്രപദ്യന്തേ മായാം ഏതാം തരന്തിത്തേ. ഞാൻ മാത്രമേ ഇവിടെ ഉള്ളൂ എന്ന് ആർക്കുറപ്പ് വരുന്നു അവർ മായയെ ജയിക്കുന്നു. കൃഷ്ണനത് നല്ല ഉറപ്പായി. ഈ മക്കളൊക്കെ യദുവംശം മുഴുവൻ മരിച്ചു വീണത് കണ്ടപ്പോ ഏവം നഷ്ടേഷു സർവേഷു കുലേഷു സ്വേഷു മാധവ, എല്ലാം നശിച്ചു. അവതാരിതോ ഭോ ഭാരയിത്തിമേനെ അവശേഷിത, ഭാരമൊക്കെ കുറയുന്നുണ്ട് ഭൂമിയിൽ എന്ന് സമാശ്വസിച്ചു. എന്ന ഇത്രയേ ഉള്ളൂ. നല്ല ധീരമായി എനിക്ക് പറയാനുള്ളത്, എത്ര കണ്ട് നമുക്കൊക്കില്ല, ധീരമായി ഈ സത്യം ഉറപ്പിക്കുക, അല്ലെങ്കിൽ ഈ പറയുന്നത് ശാസ്ത്രീയ സത്യമല്ലെന്ന് തെളിയിക്കുക. ചെവിടെ ബോധമേ ഉള്ളൂ, അണുപോലും മറ്റൊന്നുമില്ല എന്ന സത്യം. യുക്തി, ഭാഗവതം മംഗളശ്ലോകത്തിൽ പറയുന്ന യുക്തി അന്വയാതിതരത്ത, അന്വയയുക്തി വ്യതിരേക യുക്തി. ബോധമുണ്ടോ? എല്ലാം ഉണ്ട്. ബോധമില്ലേ? ഒന്നുമില്ല. അതുകൊണ്ട് കാണുന്നതൊക്കെ ബോധം. ഈ യുക്തി ആവർത്തിച്ച് ചിന്തിച്ച് മനസ്സൈവേകമാപ്തവ്യം നേഹ നാസ്തി കിഞ്ചന. ഇതാണ് ഉപനിഷത്തിന്റെ പ്രഖ്യാപനം. ഇവിടെ ലേശം പോലും ഫലത്തില്ല.